എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: വ്യക്തിബന്ധങ്ങളിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കഴിവതും ചിരിച്ച മുഖത്തോടെ സംസാരിക്കുകയും നാം ഇടപെടുന്ന വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ടും അവരെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടും സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളിലൂടെ പോസിറ്റീവായ ഊർജം മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുകയും ആശയവിനിമയവും ആത്മബന്ധവും കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. എല്ലാവർക്കും നല്ല പോസിറ്റീവായി സംസാരിക്കാൻ സാധിക്കട്ടെ. അത് മറ്റുള്ളവർക്കും കൂടുതൽ ഉപകാരപ്രദമാകട്ടെ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.